കേരളത്തിൽ ശ്രദ്ധേയമായ കണക്ക് വരുന്നത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോടെ കണക്ക് പരിശോധിക്കുമ്പോൾ അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് കരീം പോയി, ഇടതു സ്ഥാനാർത്ഥി പോയി എന്ന ചിത്രമുണ്ട്. അതെന്തു സംഭവിച്ചു എന്നത് പരിശോധിക്കണം. ഒരുപക്ഷെ അത് പോസ്റ്റൽ വോട്ടുകളുടെ കണക്കാണെങ്കിൽ പോലും അത് വലിയ പരാമർശ വിധേയമാവേണ്ട കണക്കാണ്. കാരണം ചിത്രം ഇങ്ങനെയാണ്.
MT Ramesh രണ്ടാമതല്ലേ? രമേശ് രണ്ടാമത് വന്നിരിക്കുന്നു, കരീം മൂന്നാമതാണ്.
അതെ അതെ,
LDF UDF ആണ് ലീഡ് ചെയ്യുന്നത്. MK Raghavan Kozhikode lead ചെയ്യുന്നു.
വാരണാസിയിൽ നരേന്ദ്രമോദിയുടെ ലീഡ് 20,000 കടന്നു. വാരണാസിയിൽ നരേന്ദ്രമോദിയുടെ ലീഡ് 20,000 കടന്നു. ദേശീയ തലത്തിൽ NDA സഖ്യത്തിന്
അതാണ് കേരളത്തിന്റെ ചിത്രം. യെസ്, കേരളത്തിന്റെ ചിത്രം അങ്ങനെയാണ്. ആദ്യ റൗണ്ട് വോട്ടെണ്ണൽ പൂർത്തിയാവുകയാണ് 20 ലോക്സഭാ മണ്ഡലങ്ങളിലും. ചുരുങ്ങിയ ചില മണ്ഡലങ്ങളിൽ നിന്ന് മാത്രമാണ് ഇനി ആദ്യ റൗണ്ട് ഫലങ്ങൾ ഔദ്യോഗികമായി വരാനുള്ളത്. പക്ഷേ അതുവരെയുള്ള ചിത്രം എങ്ങനെയാണ്? സംസ്ഥാനത്ത് 20 ലോക്സഭാ മണ്ഡലങ്ങളുടെയും ഫലസൂചനകളിലേക്ക് വരുമ്പോൾ 12 ഇടത്ത് UDFും 7 ഇടത്ത് ഇടതുമുന്നണിയും എന്നതാണ്.
LDFും ഒരിടത്ത് BJPയും BJP lead ചെയ്യുന്നത് തൃശ്ശൂരാണ്. ഇടുക്കിയിലും കൊല്ലത്തുമാണ് UDFന്റെ വൻ മുന്നേറ്റം കാണുന്നത്.
അതെ
ഡീൻ കുര്യാക്കോസും NK പ്രേമചന്ദ്രനും വൻ ലീഡിലേക്ക്, ഒപ്പം വയനാടും വൻ ലീഡിലേക്കാണ് rahul gandhi പോകുന്നത്.
കോഴിക്കോട്ടെ ഫലമാണ് ശ്രദ്ധേയം.
ഈ മൂന്നിടത്തും ഉറപ്പിച്ചിരിക്കുകയാണ്.
കോഴിക്കോട്ട് മൂന്നാം സ്ഥാനത്താണ് LDF സ്ഥാനാർത്ഥി. കോഴിക്കോട് മൂന്നാം സ്ഥാനത്താണ്. അവിടെ കോഴിക്കോട്ട് BJP സ്ഥാനാർത്ഥി MT Ramesh രണ്ടാം സ്ഥാനത്തുണ്ട്. ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് MK രാഘവനാണ്. സിറ്റിംഗ് MP MK രാഘവനാണ്. എളമരം കരീം മൂന്നാമതായി പോകുന്നു കോഴിക്കോട്. കോഴിക്കോട് NDAക്ക് ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്ന മണ്ഡലമല്ല, A class മണ്ഡലം പോലുമല്ല. അവിടെ രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ താൽക്കാലികമായെങ്കിലും MT Ramesh എത്തുന്നു എന്നുള്ള നിർണായകമാണ്.
എന്തായാലും 12 7 1 എന്നുള്ളതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്.
ഉത്തർപ്രദേശിൽ
12 UDF, 7 LDF, ഒരിടത്ത് BJP, അത് തൃശ്ശൂരിലാണ്.
അതെ അതെ, ദേശീയ തലത്തിലുള്ള ചിത്രം ഒന്ന് പരിശോധിക്കുമ്പോൾ NDAയുടെ ലീഡ് നില 291 ഇടത്താണ്. 197 ഇടത്ത് ഇന്ത്യ മുന്നണിയുണ്ട്. 22 ഇടമെന്ന അതേഴ്സിന്റെ പട്ടിക പരിശോധിക്കണം.
തൃണമൂൽ അല്ലേ?
അത് തൃണമൂൽ കോൺഗ്രസ് ആണ്. ഉറപ്പായും ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരുന്നതാണ് ആ വോട്ടുകൾ, അങ്ങ് ആ സീറ്റുകൾ.
അപ്പോൾ പോരാട്ടം ഇഞ്ചോടിഞ്ചാണ്.
യെസ് യെസ്,
രാജ്യത്തെ പോരാട്ടം ഇഞ്ചോടിഞ്ചാണ്. NDAയും ഇന്ത്യ സഖ്യവും തമ്മിലുള്ള പോരാട്ടം കടുത്തത് തന്നെയാണ്. BJP ഒറ്റയ്ക്ക് 244 സീറ്റുകളിലെ ഇപ്പോൾ ലീഡ് ചെയ്യുന്നുള്ളൂ.
അതെ
ബാക്കി സഖ്യകക്ഷികളുടേതാണ്. അതേസമയം കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തേക്കാൾ ഒരുപാട് നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ. ഈ ദേശീയ തലത്തിലുള്ള മറ്റു ചില ചാനലുകൾ ഒരു വലിയ കണക്ക് ഇന്ത്യ മുന്നണിക്കൊപ്പം ചേർക്കുന്നുണ്ട്.
80.
പക്ഷേ കണക്കുകൾ അതിലേക്ക് എത്തിയിട്ടില്ല.
അതെ,
പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നതാണ് നിലവിലുള്ള ദേശീയ ചിത്രം. അതാണ് പ്രേക്ഷകർ കാണുന്നത്. 291 സീറ്റുകളിലേക്ക് NDA എത്തുമ്പോൾ തൊട്ടു പിന്നിൽ വലിയ പോരാട്ടവുമായി ഇന്ത്യ മുന്നണിയുണ്ട്.
അത് പ്രധാനമായിട്ടും.
പ്രധാനമായിട്ട്
97 വോട്ട്.
ആണോ?
ഉത്തർപ്രദേശാണ് അതിൽ ഡിസിസീവ് ഫാക്ടറായിട്ട് മാറുന്നത്.
ആലപ്പുഴയിൽ മൂന്നാം സ്ഥാനത്താണ്.
അതെ,
കാരണം അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അതേപോലെ തന്നെ രാജസ്ഥാനിലും അങ്ങനെ തന്നെയാണ്. ഈവൻ ഗുജറാത്തിൽ പോലും 4 സീറ്റുകളിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ലീഡ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന പ്രത്യേകതയാണ്.
യെസ്,
മധ്യപ്രദേശിൽ പോലും 4 സീറ്റുകളിൽ മുന്നിൽ.
അതെ, അവിടെ ചിത്രം തൃശ്ശൂരിൽ വീണ്ടും ചിത്രം മാറുന്നുണ്ട്. സുരേഷ് ഗോപി വീണ്ടും ലീഡ് ഉയർത്തുന്നു. 3428 വോട്ടുകളായി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ലീഡ് നില മാറുന്നുണ്ട് എന്നതാണ് ചിത്രം. UDF അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നു എന്ന്
അത്
KC Venugopal
മാത്രമല്ല, വലിയ പിന്നിലുമാണ്.
വലിയ പിന്നിലാണ് കെ മുരളീധരൻ.
ആലപ്പുഴയിൽ മൂന്നാം സ്ഥാനത്ത്.
BJP 3428 വോട്ടുകൾക്കാണ് സുരേഷ് ഗോപി മുന്നിട്ട് നിൽക്കുന്നത്. സുരേഷ് ഗോപിക്ക് 22,009 വോട്ടുകൾ, LDFന് സുനിലിന് 18,581, UDF K മുരളീധരന് കിട്ടിയതാകട്ടെ 14,428 മാത്രമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. അങ്ങനെ തൃശ്ശൂരിൽ BJP മുന്നിൽ, പത്തനംതിട്ടയിൽ വീണ്ടും UDF ആണ് മുന്നിൽ. ആന്റോ ആന്റണി 1869 വോട്ടുകൾക്ക് പത്തനംതിട്ടയിൽ മുന്നേറ്റം തുടരുന്നു. ആറ്റിങ്ങലിൽ LDF ആണ് മുന്നിൽ, പാലക്കാടും LDF ആണ്.
തൃശ്ശൂരിൽ വീണ്ടും ലീഡ് ഉയർന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വീണ്ടും കുതിച്ചു കയറുന്നു. 4113 വോട്ടുകളിലേക്ക് ഉയർന്നു. സുരേഷ് ഗോപിക്ക് കോൺഫിഡൻസ് കുറഞ്ഞു എന്ന വർത്തമാനം ഉണ്ടായിരുന്നു, പക്ഷേ ചിത്രം അതല്ല.
പക്ഷെ അതിൽ ഏറ്റവും പ്രശ്നമെന്ന് പറയുന്നത് മുരളീധരന്റെ വോട്ടുകളാണ്.
സുരേഷ് യെസ്
മുരളീധരന്റെ വോട്ടുകൾ വളരെ അകലെയാണ്. സുരേഷ് ഗോപിയേക്കാൾ 10,000 വോട്ടുകൾക്ക് കെ മുരളീധരൻ അകലെയാണ്. പക്ഷേ സുനിലുമായിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് സുരേഷ് ഗോപി നടത്തിക്കൊണ്ടിരിക്കുന്ന. അവസാന നിമിഷം വരെ ഈ ആവേശം തുടരാനാണ് സാധ്യത. LDFന്റെ പരമ്പരാഗത കോട്ടകളുണ്ട് തൃശൂർ മണ്ഡലത്തിൽ. അതാണ് BJPയെ ആശങ്കപ്പെടുത്തുന്നത്. സുരേഷ് ഗോപി എന്നാലും ഇപ്പോഴും ലീഡ് ചെയ്യുന്നു. 4113 വോട്ടുകൾക്കാണ് തൃശൂരിൽ സുരേഷ് ഗോപി ലീഡ് ചെയ്യുന്നത്. അങ്ങനെ സുരേഷ് ഗോപി കഴിഞ്ഞ 2 റൗണ്ടിലും ലീഡ് തുടർച്ചയായിട്ടും മുന്നേറ്റം തുടരുകയാണ്.
ആലപ്പുഴയിലും കടുത്ത മത്സരം. ആലപ്പുഴയിൽ കടുത്ത മത്സരമാണ്. വീണ്ടും KC Venugopal ഒന്നാം സ്ഥാനത്തേക്ക് ആലപ്പുഴയിൽ കുതിച്ചെത്തിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. KC Venugopal ആലപ്പുഴയിൽ വീണ്ടും മുന്നിലാണ്. തൃശൂരിൽ സുരേഷ് ഗോപി ക്രമാനുഗതമായി ലീഡ് ഉയർത്തുന്നു. 4100 കടന്നു സുരേഷ് ഗോപിയുടെ ലീഡ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അങ്ങനെ ഓരോ ഘട്ടത്തിലും സുരേഷ് ഗോപിയുടെ ലീഡ് ഉയരുന്നുണ്ട്. ഈ ആദ്യ റൗണ്ട് പൂർത്തിയായി കഴിയുമ്പോൾ 4000 കടന്ന സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ദേശീയ തലത്തിൽ സാഹചര്യങ്ങൾ മാറി മറിയുന്നു. ദേശീയതലത്തിൽ സാഹചര്യങ്ങൾ മാറി മറിയുന്നു. 291-ലേക്ക് NDA താഴുന്ന സാഹചര്യം ചേർത്ത് വായിക്കണം. 197 ഇടത്തേക്ക് വരുന്നു. നമ്മൾ കണക്ക് നോക്കേണ്ടത് തൃണമൂൽ കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യ സഖ്യമാണ് 197. തൃണമൂൽ കോൺഗ്രസ് കൂടി ചേരുമ്പോൾ ഇന്ത്യ സഖ്യം 210 കടക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. 210-ലേക്ക് ഇന്ത്യ സഖ്യം അങ്ങനെയെങ്കിൽ എത്തും. 197-ൽ നിന്ന് 210-ന് മുകളിലേക്ക് എത്തും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. NDA 291-ലേക്ക് താഴുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കണക്ക്.
യെസ്, ആലപ്പുഴയുടെ കണക്കിൽ ഔദ്യോഗികമായ വിലയിരുത്തൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വരുന്നുണ്ട്. അതിങ്ങനെയാണ്: ആദ്യ റൗണ്ട് പൂർത്തിയാകുമ്പോൾ KC Venugopal 1473 വോട്ടുകൾക്കാണ് മുന്നിലുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് എം ആരിഫ് തന്നെയാണ്, ഇടതു മുന്നണിയാണ്. അദ്ദേഹത്തിന് 9638 വോട്ടുകൾ ലഭിച്ചു. തൊട്ടു പിന്നിൽ തൊട്ടടുത്ത് ശോഭാ സുരേന്ദ്രനുണ്ട്.
ശോഭാ സുരേന്ദ്രൻ
9,585 വോട്ടുകൾ. മഞ്ജുഷ, നമ്മൾ പ്രതീക്ഷിച്ചതല്ല ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു ചിത്രം.
ആലപ്പുഴയിൽ പക്ഷേ കെ സിക്ക് ലീഡ് ഉയർത്തുവാൻ കഴിയുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
യെസ്,
പക്ഷേ ടൈറ്റ് ഫൈറ്റ് ആണ്. പാലക്കാട് വിജയരാഘവന്റെ ലീഡ് 3700ആയി. LDF പാലക്കാടും ആലത്തൂരും മുന്നേറ്റം തുടരുകയാണ്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ ലീഡ്, പക്ഷേ 767 വോട്ടുകൾ മാത്രമേ ഉള്ളൂ.
മാത്രമാണ്.
പക്ഷേ വിജയരാഘവന്റെ ലീഡ് 3700ആയിട്ട് ഉയർന്നിരിക്കുകയാണ്. എറണാകുളത്ത് ഹൈബി UDF 5973ആയിട്ട് ഉയർന്നിട്ടുമുണ്ട്. ഇതാണ് പ്രത്യേകത. തൃശ്ശൂരിൽ ഇപ്പോഴും സുരേഷ് ഗോപിയാണ് ലീഡ്. ലീഡ് ഇപ്പോൾ 12-7-1 എന്നുള്ളതായിരിക്കുകയാണ്. UDF 12, LDF 7, BJP 1. മാവേലിക്കരയിൽ ഇപ്പോഴും ആദ്യം തൊട്ട് അങ്ങനെയായിരുന്നു അല്ലേ, LDF lead.
അതെ അതെ.
ആറ്റിങ്ങലിൽ പക്ഷേ അടൂർ പ്രകാശ് തിരികെ പിടിച്ചു എന്ന് തോന്നുന്നു. കണ്ണൂരിൽ LDF ആണ്. ആറ്റിങ്ങലിൽ ഇപ്പോഴും LDF ആണ്. മാവേലിക്കരയിലും LDF ആണ്.
കോഴിക്കോട്ട് രാഘവന്റെ ലീഡ് 3000 കടന്നു.
പത്തനംതിട്ടയിൽ പക്ഷേ UDF ആണ്.
കോഴിക്കോട് MK രാഘവന്റെ ലീഡ് 3000 കടന്നു. കോഴിക്കോട്ട് MK Raghavan വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴും BJP ആണ്. മൂന്നാമതാണ് ഇപ്പോൾ എളമരം കരീം കോഴിക്കോടുള്ളത് എന്നുള്ളതും വളരെ പ്രധാനമാണ്. 3000 കടന്നാണ് സംസ്ഥാനത്ത് LDF UDF സ്ഥാനാർത്ഥികൾ അങ്ങനെ തങ്ങളുടെ ലീഡ് നിലകൾ ഉയർത്തുന്നുണ്ട്. എറണാകുളത്ത് 5000 കടന്നു, കോഴിക്കോട് 3000 കടന്നു. മൂന്ന് ജില്ലകളിൽ മലപ്പുറത്തും ഒപ്പം കൊല്ലത്തും വയനാട്ടിലും 10,000 കടന്നാണ് UDF സ്ഥാനാർത്ഥികളുടെ ലീഡ്. മറ്റു മണ്ഡലങ്ങളിൽ ടൈറ്റ് ഫൈറ്റ്, അതായത് കോട്ടയം പോലെയുള്ള പത്തനംതിട്ട പോലെയുള്ള മണ്ഡലങ്ങളിൽ കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലം. ആറ്റിങ്ങലിൽ കടുത്ത പോരാട്ടമാണ്, കോട്ടയത്ത് കടുത്ത പോരാട്ടമാണ്. തൃശ്ശൂരിലാണ് ഇപ്പോൾ UDF NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ലീഡ് നില ക്രമാനുഗതമായി ഉയർത്തുന്നത്. 4200 കടന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ലീഡ് നില ഉള്ളത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ചാലക്കുടിയിൽ 1148 വോട്ടുകൾക്ക് UDF മുന്നിലാണ്. കോഴിക്കോട് MK Raghavan 3000 കടന്നു. മാവേലിക്കരയിൽ LDF 695 വോട്ടുകൾക്ക് മുന്നിലാണ്. ആലത്തൂരിൽ 767 വോട്ടുകൾക്ക് LDF മുന്നിലാണ്. കണ്ണൂരിൽ LDFന്റെ ലീഡ് നില 2007 എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അങ്ങനെ ഓരോ ഘട്ടത്തിലും സ്ഥാനാർത്ഥികൾ ലീഡ് നിലകൾ മാറി മറിയുന്നു. രണ്ടാം റൗണ്ട് വോട്ടെണ്ണൽ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കാസർഗോഡ് 2638 വോട്ടുകൾ രാജ്മോഹൻ ഉണ്ണിത്താൻ നേടിയിട്ടുണ്ട് ഈ ഘട്ടത്തിൽ. 3179 മലപ്പുറത്തെ UDFന്റെ ലീഡ്. കോഴിക്കോട് 3171-ലേക്ക് MK Raghavan.